പഹൽഗാമിൽ നടന്ന അറ്റാക്കിന് തൊട്ട് പുറകെ ഇന്ത്യ തുടരെ തുടരെ ഓരോ ആക്ഷൻസ് പാകിസ്ഥാനെതിരെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം നമ്മൾ ബ്ലോഗ് ഓൾറെഡി ചെയ്ത് നിങ്ങൾ കണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊക്കെ എടുക്കുന്ന സമയത്തായാലും പാകിസ്ഥാൻ അതിനെതിരെ ഒരുപാട് കാര്യങ്ങൾ ഒരു ഒരു വെച്ചാൽ ഒരു ഡ്രാമ പോലെ പാകിസ്ഥാൻ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ അഭിനയം കണ്ടുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ആ രീതിയിൽ പാകിസ്ഥാൻ പല കാര്യങ്ങളും പറയുന്നത്, പാകിസ്ഥാൻ പറയുന്ന പല കാര്യങ്ങൾക്കും ലോജിക്കില്ലാത്ത രീതിയിൽ സംസാരിക്കണം അവർ. അപ്പോൾ അവർ ഇതിനായിട്ടൊരു ബന്ധമേ ഇല്ലാത്ത രീതിയിൽ പറയുന്ന പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നും പിന്നെ ഇന്ത്യ എന്തുകൊണ്ട് പാകിസ്ഥാനെ കുറ്റം പറയുന്നു എന്നതാണ് കാരണം. അത് കറക്റ്റ് അറിയണമില്ല. അത് എന്തുകൊണ്ട് ഇന്ത്യ അങ്ങനെ പാകിസ്ഥാനെ കുറ്റം പറയാൻ റീസൺ, ഇന്ത്യ അറ്റാക്ക് നടന്ന ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യ പാകിസ്ഥാനെ മാത്രം തന്നെ കുറ്റം പറയുന്നുള്ളൂ, വേറെ ആരും കുറ്റം പറയുന്നില്ല. അതിന്റെ മെയിൻ റീസൺ എന്താണെന്നും പിന്നെ അതിന് ഇന്ത്യ നിരത്തുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിന് ഇന്ത്യ എന്തൊക്കെ റീസണൊക്കെ പറയുന്നത്. പിന്നെ മാത്രമല്ല ഇന്ത്യ ഓൾറെഡി ഇന്റർനാഷണൽ എല്ലാ കമ്മ്യൂണിറ്റിനും വിളിച്ച് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു പിന്നെ പാകിസ്ഥാനാണ് കാരണമെന്ന് പറയാൻ കാരണം എന്താണെന്നുള്ള റീസൺ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ നമ്മുടെ ബ്ലോഗിൽ കാണാൻ വേണ്ടി പോകുന്നത്. നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതിയ ബ്ലോഗിൽ തുടങ്ങാം. അപ്പോൾ പാകിസ്ഥാൻ ഈ ലെവലിൽ വേറെ ഡ്രാമ ഇടാൻ മെയിൻ കാരണം ഒന്ന്, നമ്മളെ indus water treaty നമ്മൾ നിർത്തലാക്കേണ്ട പേരിലാണ്. ഇനി അതുമേ നമ്മൾ അത് നമ്മൾ കാര്യമാക്കൂല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇന്ത്യ പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് പാകിസ്ഥാൻ പല കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് ഈ വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകി പോകണമെങ്കിലും അതിൻ്റെ പാകിസ്ഥാൻ്റെ ഏകദേശം അറുപത്തഞ്ച് ശതമാനത്തോളം ജനവാസം ഏറ്റവും കൂടുതലും ഈ വാട്ടർ ചെല്ലുന്ന വഴിയിലുള്ള ആ ഒരു ഏരിയയിലൂടെയാണ് ആളുടെ ജനതാമസം കൂടുതലായിട്ടുള്ളതും. അവരെ ആശ്രയിക്കുന്ന ഈ വെള്ളത്തിനെയാണ്. അപ്പോൾ അതില്ലാതായി കഴിയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് കൂടുതലാവാൻ ചാൻസ് ഉണ്ട്, അവരുടെ ഇക്കണോമിയൊക്കെ തകരും. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലം പാകിസ്ഥാൻ ശരിക്കും നല്ലൊരു അടികിട്ടിയ അവസ്ഥയാണ് ഈ ഒരു വാട്ടർ ട്രീറ്റി. പത്ത് അറുപത്തഞ്ച് വർഷമായിട്ട് ഇതുവരെയും ഇന്ത്യൻ ഗവൺമെന്റ് ഇതിനെതിരെ ഇതിനെ ഒന്ന് നിർത്തലാക്കാനോ അല്ലെങ്കിൽ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാനോ രീതിയിൽ ഒരു കാര്യം ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം പോയിക്കോട്ടെ, ജീവിച്ചു പോയിക്കോട്ടെ, ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ, അവിടുത്തെ ജനങ്ങളായാലും മനുഷ്യരെല്ലാവരും ഒരു ഒരു മുൻഗണന കൊടുത്ത് അത് നമ്മൾ ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഇതൊരു ഒരു കടം ഉടമ്പടി നമ്മൾ റദ്ദാക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ജനങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരുന്ന സമയത്ത് അവർക്ക് അങ്ങനത്തെ ഒരു ഇത് വേണ്ട എന്ന് വെച്ചാൽ പാകിസ്ഥാനിലുള്ളവർക്ക് അവർക്ക് എന്ത് സംഭവിച്ചാലും നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഇതുപോലത്തെ അവസ്ഥ വരുമ്പോൾ നമ്മൾ പിന്നെ എങ്ങനെ നോക്കിക്കണ്ട് മിണ്ടാതിരിക്കാൻ പറ്റുക എന്ന രീതിയിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അത് നിർത്തലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതേ തുടർന്ന് പാകിസ്ഥാൻ വലിയ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇന്റർനാഷണലായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് നമ്മളിന്ന് ഫസ്റ്റ് കാണാം. ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ വാട്ടർ ട്രീറ്റി നമ്മൾ നിർത്തലാക്കി നിർത്തലാക്കുന്ന ഉടമ്പടി റദ്ദാക്കണമെന്ന് പ്രൈം മിനിസ്റ്റർ പറഞ്ഞതിന് തൊട്ട് പിന്നീട് താമസിയായിട്ട് അവിടുത്തെ പാകിസ്ഥാന്റെ മുൻ പ്രൈം മിനിസ്റ്ററായ ബനാസിർ ഭൂട്ടോയുടെ സൺ വന്നിട്ട് അവിടെ പ്രസംഗിച്ച പ്രസംഗമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. പുള്ളി പറഞ്ഞേക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ് സിന്ധു നദി തുടങ്ങുന്നതെങ്കിലും അത് ഞങ്ങളുടെ വെള്ളമാണ്, ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങളുടെയാണ്, അത് അത് അതും നിങ്ങൾ കൈവച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെന്റ് അതിനെ തടഞ്ഞു നിർത്താനോ അല്ല ഇന്ത്യക്കാർ അതിനെതിരെ അതിനെ പിടിച്ചു നിർത്താനോ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഇന്ത്യക്കാരുടെ രക്തമായിരിക്കും അതിവിടെ ഒഴുകാന്നാണ് അങ്ങനെ ആ പയ്യൻ പ്രസ പുള്ളി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പുള്ളി അത് നമ്മൾ എന്തൊക്കെ ചെയ്താലും എന്ത് വന്നാലും പ്രശ്നമില്ല, ഞങ്ങൾ ഇന്ത്യനെ നന്നായിട്ട് ഇതാക്കും എന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് അവരുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അവരുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പ്രസംഗമൊക്കെ സംസാരിച്ച് ഒരുപാട് കൈ കയ്യടി കാര്യങ്ങളൊക്കെ നേടി അത് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്താലും നമ്മൾ തിരിച്ചടിച്ചിരിക്കും എന്ന രീതിയിലൊരു വാശിക്ക് എന്ന രീതിയിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അടുത്തതായിട്ട് വേറൊരു കാര്യം കൂടി സംഭവിച്ചു. ഇന്റർനാഷണലായിട്ട് പാകിസ്ഥാനിൽ സംഭവിച്ച കാര്യം ഇതാണ്. അതിനുശേഷം പിന്നീട് പുറത്ത് ഇന്റർനാഷണൽ വേറെ കാര്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്റർനാഷണലായിട്ട് എല്ലായിടത്തും ഈ ഒരു പ്രശ്നം പോയിക്കൊണ്ടിരുന്ന സമയത്ത് പാകിസ്ഥാൻ തുടരെ തുടരെ പറഞ്ഞത് അവരിത് ചെയ്തിട്ടില്ല, അവരായിട്ട് അവർക്ക് ഇത് ഇതായിട്ട് ഒരു ബന്ധവുമില്ല, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കാണ് സംഭവിക്കുക എന്ന് പാകിസ്ഥാൻ തീർത്തും തീരുമാനിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ വീണ്ടും ഉറച്ചുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. കൂടാതെ നമ്മുടെ ഈ അറ്റാക്ക് നടത്തിയ ടി ആർ എഫ് അവരുടെ അവരുടെ ആ ഒഫീഷ്യൽ അക്കൗണ്ട് അവർ തന്നെ പറഞ്ഞത് അവരാണ് അറ്റാക്ക് ചെയ്തതെന്നൊക്കെ. അപ്പോൾ അവർ തന്നെ ഇതാക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞേക്കുന്നത് ഞങ്ങളല്ല ചെയ്തത്, ഞങ്ങൾക്കറിയാതെ ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് വന്നിരിക്കുന്നത് ഞങ്ങൾ ചെയ്തതല്ല, ഇന്ത്യയിലുള്ള ഹാക്കേഴ്സ് അവർ ഹാക്ക് ചെയ്ത് ഞങ്ങളുടെ അക്കൗണ്ട് വഴി ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾ ചെയ്തതുകൊണ്ട് ഞങ്ങൾ ചെയ്തതല്ല, ഞങ്ങൾക്ക് ഇതായിട്ടൊരു ബന്ധമേ ഇല്ല എന്നുകൊണ്ട് ടി ആർ എഫ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ചെയ്ത നടന്ന സംഭവത്തെ ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അറിയാനേ പാടില്ല, അത് ഇന്ത്യ ഇന്ത്യ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ആരോ ചെയ്തിട്ട് അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുക എന്ന രീതിയിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ഇത് പറഞ്ഞേക്കുന്നത്, ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്, ഇന്റർനാഷണലായിട്ട് വന്നേക്കുന്നത്. പിന്നെ ഇത് കൂടാതെ തുടർന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അതിനെതിരെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ അത് ഞങ്ങളുടെ ഭാഗത്ത് ചെയ്ത മിസ്റ്റേക്കിൽ അവർ ചെയ്തിട്ട് അവർ കള്ളം പറഞ്ഞ് ഇതാക്കാൻ ശ്രമിക്കുകയെന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് നമ്മളെ യു എ ഇയുടെ ഭാഗത്തുനിന്ന് സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് സപ്പോർട്ട് നമുക്ക് ഇന്ത്യക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് മെയിനായിട്ട് സംഭവിച്ചത് നമ്മുടെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള യു എ ഇ, സൗദി അറേബ്യയൊക്കെ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾക്കറിയാം ഇന്ത്യയായിട്ട് നല്ല ബന്ധം പുലർത്തിക്കൊണ്ടുവന്ന രാജ്യങ്ങളാണ്. മെയിനായിട്ട് ഇവരൊക്കെ ശരിക്കും എന്ത് പറഞ്ഞാലും എപ്പോഴും ആദ്യം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. എല്ലാത്തിനും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിനു മുമ്പ് ആ രാജ്യങ്ങളൊക്കെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇതുവരെയും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ പാകിസ്ഥാൻ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ ജസ്റ്റ് ഇങ്ങനെ സംഭവം നടന്നിരിക്കാൻ പാടില്ലായിരുന്നു, ഇങ്ങനത്തെ ഒരു സംഭവം വന്ന് വരാൻ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് അവരൊരു ദുഃഖം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടാതെ അടുത്തതായിട്ട് നമ്മളെ പ്രധാനമന്ത്രി നമ്മുടെ ഡൊണാൾഡ് ട്രംപ് യു എസിന്റെ ഭാഗത്ത് പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും ആയിരം വർഷമായിട്ട് പ്രശ്നങ്ങളൊക്കെയാണ്, ഇവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഇടപെടാതൊക്കെ നല്ലത്. ഇന്ത്യൻ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ശരിക്കും ഉണ്ടായിട്ട് നൂറ് വർഷം ആവുന്നുള്ളൂ, സ്വാതന്ത്ര്യം നേടിയിട്ട് എത്ര ആവുന്നുള്ളൂ. അപ്പൊ അതിനുള്ളിൽ തന്നെ പുള്ളി പറഞ്ഞ ആയിരം വർഷമായിട്ട് ഇവരുടെ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പുള്ളി പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി ഈ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടുന്നില്ല. പാകിസ്ഥാൻ തമ്മിൽ ഇന്ത്യ തമ്മിൽ അവർ തമ്മിൽ തന്നെ അത് തീരുമാന പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അതെന്താ സംഭവിച്ചത് അവരെ ഇതാക്കിക്കോട്ടെ എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തുനിന്നുള്ള ഒരു ഇതാണ്, നമുക്കതിന് ഇടപെടേണ്ട ആവശ്യമില്ല എന്നിട്ട് യു എസ് മാറിക്കഴിഞ്ഞു. വെച്ചാൽ ട്രംപ് അതിൽ തന്നെ ഇടപെടൂല, ട്രംപ് മാറിക്കഴിഞ്ഞു. അതുകൊണ്ടൊരു പ്രശ്നം വെച്ചാൽ ട്രംപ് മാറിക്കഴിയുമ്പോൾ തന്നെ നമുക്കൊരു വിക്ടറി കിട്ടിയ പോലെ. കാരണം ട്രംപ് എങ്ങാനും പാകിസ്ഥാനോ അല്ലെങ്കിൽ ഇന്ത്യനെ ഏതിൻ്റെ രാജ്യം സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അതിന് ഓപ്പോസിറ്റ് സപ്പോർട്ട് ചെയ്യാൻ ചൈന വന്നേനെ. ഇപ്പൊ ട്രംപ് എങ്ങാനും ഇന്ത്യനെ സപ്പോർട്ട് ചെയ്ത് വർത്താൻ പറഞ്ഞാൽ അതിന് ഓപ്പോസിറ്റ് പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്ത് ചൈന വന്നേനെ. ട്രംപ് ഇന്ത്യനെ സപ്പോർട്ട് ചെയ്തില്ല, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് ചൈന ഇതിനകത്ത് ഇടപെട്ടിട്ട് ഇടപെടില്ല എന്ന് ധൈര്യം വിശ്വസിക്കാം. അപ്പോൾ ട്രംപ് ഈ പറഞ്ഞ യു എസും ചൈനയാണ് ഇതിനകത്ത് എപ്പോഴും അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കൊടുത്ത് എപ്പോഴും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഈ കാര്യത്തിൽ ഇവരുടെ ഭാഗത്തുനിന്നൊരു പ്രശ്നം വരണ്ടെന്നൊരു കാര്യം തീരുമാനം ഓക്കെ ആയിട്ടുണ്ട്. യു എസിന്റെ ഭാഗത്തുനിന്നൊരു ഇത് വന്ന സമയത്ത് എല്ലാവരും പ്രതീക്ഷ അടുത്തത് ചൈനയുടെ ഭാഗത്തുനിന്ന് ആർക്കായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത് അടുത്ത എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ ചൈന ഒരിക്കലും പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്നത് വർത്താൻ പറ്റില്ല, എന്നാൽ പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യാതിരിക്കൂല എന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല. അവർ പറഞ്ഞേക്കുന്നത് ഇങ്ങനത്തെ സംഭവം നടക്കാൻ പാടില്ലായിരുന്നു, അവരും ഇതുപോലെ അതൊരു മോശമായ കാര്യമാണ്. ചൈന ഒരിക്കലും ടെററിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമല്ല, അവർ അതിന് താല്പര്യമില്ലാത്ത ആളുകളാണ്, അത് ഇഷ്ടപ്പെടാത്ത സംഭവമാണ് ടെററിസം. അപ്പോൾ അതിനെതിരെ സൈന്യം വലിയ രീതിയിൽ ഇങ്ങനെ സംഭവം നടക്കാൻ പാടില്ലായിരുന്നു എന്നൊരു ദുഃഖം മാത്രം പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം ചൈന പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് വർത്താൻ പറ്റില്ല, പാകിസ്ഥാനെ ഇങ്ങനെ തള്ളിക്കളഞ്ഞ് വർത്താൻ പറ്റില്ല. കാരണം ചൈനയ്ക്ക് ഒരുപാട് ഒരുപാട് ബിസിനസ് പരമായിട്ട് ചൈനയായിട്ട് ചൈനയായിട്ട് പാകിസ്ഥാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഹാപ്പിയായിട്ട് പോണത്, ഒന്ന് ഒത്തൊരുമയിൽ പോണത്, ആ ഒത്തൊരുമ ഇല്ലാതാക്കാൻ വേണ്ടി ചൈന താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ചൈനയിൽ ഓൾറെഡി ഇഷ്ടംപോലെ ചൈനീസ് പാകിസ്ഥാനിൽ ഒരുപാട് ചൈനക്കാരുണ്ട്. അപ്പൊ അവർക്ക് അവര് അവർ ശരിക്കും പാകിസ്ഥാനിൽ വലിയ ഒരു അത്ര ഹാപ്പി ആയിട്ടല്ല പോണത്. എന്നാലും പാകി ചൈന അതിനെ ഇതാക്കിയിട്ടില്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതിനൊരു തർക്കം ഒരു മറുപടി പറയാനോ അല്ല അതിനെക്കുറിച്ച് മോശമായ രീതിയിൽ അങ്ങോട്ട് പറയാനോ ഇങ്ങോട്ട് പറയാനോ ആരെയും സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്യാതെ ഒന്നും വർത്താൻ പറ്റില്ല. ജസ്റ്റ് യു എസ് പറഞ്ഞ പോലെ, ഞങ്ങൾ യു എസ് ഇതിനകത്ത് ഇടപെടില്ല എന്ന് പറഞ്ഞ പോലെ ചൈന ജസ്റ്റ് നോക്കിയിരിക്കുന്ന രീതിയിലാണ് അവരും പറഞ്ഞേക്കുന്നത്. വെച്ചാൽ നമ്മൾ ഈ സംഭവം നടക്കാൻ പാടില്ല, ഇച്ചിരി മോശമായ സംഭവമാണ്, ടെററിസം ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത സംഭവമാണ്, ഇഷ്ടമില്ലാത്ത കാര്യമാണ് അവർ പറഞ്ഞതല്ലാതെ വേറൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവർ നോക്കിയിരിക്കാൻ ചാൻസ്, അവരും ഒരു രാജ്യത്തിന് സപ്പോർട്ട് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടുതൽ എന്തെങ്കിലും ഹെൽപ്പ് കൊടുക്കാനോ ഒന്നും സഹായിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും വരുന്നില്ല എന്ന രീതിയിലാണ് പാകിസ്ഥാൻ ചൈനയും പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ വാട്ടർ ട്രീറ്റി ഫുള്ളായിട്ട് നിർത്തലാക്കി എന്ന് ഇന്ത്യക്ക് ഒറ്റയ്ക്ക് വെള്ളത്തിൽ തടഞ്ഞു നിർത്താൻ പറ്റുമോ വെച്ചാൽ പറ്റൂല. കാരണം പ്രകൃതി നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂല. പ്രകൃതി അതിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കും, നമുക്ക് അതിനെ തടഞ്ഞു നിർത്താൻ പറ്റാത്ത കാര്യമാണ്. നമ്മുടെ കയ്യിൽ കൺട്രോൾ നിൽക്കാത്ത വലിയൊരു നദിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിന്ധു നദി. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വേണം ഇന്ത്യക്ക് ഒരു ഒരു കുറച്ച് ദിവസത്തേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. വെച്ചാൽ വല്ല കുറച്ച് വലിയ വലിയ ഡാമുകളൊക്കെ കൂടുതൽ ഡാമുകളൊക്കെ പണിത് കഴിഞ്ഞാൽ ഇന്ത്യക്ക് കുറച്ച് നാളത്തേക്ക് ഒരു കുറച്ച് ദിവസത്തേക്ക് മാത്രമായിട്ട് വെള്ളത്തെ ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ വേണമെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യ വിചാരിച്ചാൽ ആ ഇന്ത്യ ഇൻ ഫ്യൂച്ചറിൽ വല്ലപ്പോഴും, പക്ഷെ ആ ഡാം കെട്ടിയെടുക്കാൻ എന്നാലും പത്ത് ഇരുപത് മുപ്പത് വർഷം നാൽപ്പത് വർഷം സമയം എടുക്കും. പക്ഷെ എങ്കിലും അത് കെട്ടിക്കഴിഞ്ഞാലും ഇന്ത്യക്ക് അതിനെ പിടിച്ച് വെള്ളത്തിൽ തടഞ്ഞു നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ അതിനെ എപ്പോൾ വേണമെങ്കിൽ തുടർന്ന് വിട്ടു കഴിഞ്ഞാൽ വീണ്ടും ചൈന നമ്മുടെ പാകിസ്ഥാന് വെള്ളത്തിന് ഇതുണ്ടാവാൻ ഫ്ലഡ് ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്, വെള്ളപ്പൊക്കം വരാൻ ചാൻസ് കൂടുതലാണ്. ഇന്ത്യ തടഞ്ഞു നിർത്തി തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഒരു ഡാം തുറന്നു വിട്ടിട്ട് ചൈന പാകിസ്ഥാന് വെള്ളപ്പൊക്കം ആയിരുന്നോട്ട് ഒരു ന്യൂസൊക്കെ നമ്മൾ കണ്ടു കാണും, സോഷ്യൽ മീഡിയയിൽ കണ്ടു പ്രതീക്ഷിക്കുന്നു, ഞാനും കണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഫ്യൂച്ചറിൽ ഇന്ത്യക്ക് പാകിസ്ഥാൻ എന്തെങ്കിലും പണി കൊടുക്കാൻ താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് ഒരു ഡാം കെട്ടി വെള്ളം പിടിച്ചു നിർത്തിയിട്ട് തുറന്നു വിട്ടാൽ എപ്പോൾ വേണമെങ്കിൽ ഫ്ലഡ് ഉണ്ടാവാൻ ചൈന പാകിസ്ഥാൻ എപ്പോൾ വേണമെങ്കിൽ ഫ്ലഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചൈനയിൽ നിന്ന് ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് ഒഴുകി വരുന്നത്, ചൈനയിൽ നിന്ന് ഒഴുകി വരുന്നത്. അപ്പോൾ ചൈന വിചാരിച്ചിട്ട് ഇത്രയും കാലമായിട്ടും അതിനെ തടഞ്ഞു നിർത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ ചൈന തടഞ്ഞു നിർത്തൂല, തടഞ്ഞു നിർത്താൻ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മളെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന സിന്ധു നദി തടഞ്ഞു നിർത്താൻ ഇന്ത്യക്ക് ഫുള്ളായിട്ട് പറ്റൂല. എങ്കിലും കുറച്ച് ദിവസത്തേക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റും. ഡാംസ് വലിയ വലിയ ഡാംസൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ വേറെ ലെവലിൽ ഡാമൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റും. അങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് ശേഷം ഇന്ത്യയുടെ ചൈനയുടെ എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് ഒന്ന് പിടിച്ചു വെച്ചിട്ട് ഒറ്റയ്ക്ക് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഫ്ലഡ് വരാൻ ചാൻസ് ഉണ്ട് പാകിസ്ഥാനിൽ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇന്ത്യക്ക് പണി കൊടുക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എല്ലാ രാജ്യത്തിനടുത്തും ആണവായുധങ്ങളുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ പാടെ അമേരിക്ക മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതെല്ലാവർക്കും അറിയാം. ഹിരോഷിമയും നാഗസാക്കിയും ആണവായുധം മറ്റേ അമേരിക്ക യൂസ് ചെയ്ത എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ യുക്രൈനും റഷ്യയും തമ്മിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. റഷ്യ അങ്ങനെ യുക്രൈനായിട്ട് കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വേണമെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും യുക്രൈനെ സപ്പോർട്ട് ചെയ്തിട്ട് റഷ്യയുടെ നാല് വർത്തമാനമൊക്കെ സംസാരിക്കാം, വേണമെങ്കിൽ അവരുടെ പറയാം ഇങ്ങനെ യുക്രൈനെ ഉപദ്രവിക്കുക കൊണ്ട് ഇതാക്കാം ആയിരുന്നു. പക്ഷെ ആർക്കും പറയാൻ ഒരു താല്പര്യമില്ല, കാരണം പേടി. കാരണം യുക്രൈൻ്റെ അടുത്ത് ആണവായുധങ്ങളുണ്ട്, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് അടി കിട്ടും. അല്ല യുക്രൈൻ്റെ അടുത്ത് സോറി റഷ്യൻ്റെ അടുത്ത് ആണവായുധമുണ്ട്, അങ്ങോട്ട് വല്ലതും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് അറ്റാക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണെന്നുള്ള ഒരു പേടി കൊണ്ട് പലരും റഷ്യയുടെ അടുത്ത് ഒന്നും പറയാൻ വേണ്ടി പോണില്ല. അതിലിടപെടാതെ പോകാൻ പോവാതെ എല്ലാവരും മാറി നിൽക്കാൻ മെയിൻ റീസൺ അതൊക്കെ തന്നെയാണ്. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് റഷ്യ കിടന്ന് ഈ കിടന്ന് യുക്രൈൻ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഇന്ത്യക്കും പാകിസ്ഥാന് കൊടുക്കാനൊരു പണിയാണ് ഈ വാട്ടർ ട്രീറ്റി ഒഴിവാക്കലോടുകൂടി ഒരു ഡാം വലിയ വലിയ ഡാംസൊക്കെ ഇട്ട് വെള്ളം തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് ഒറ്റയടിക്ക് ഡാം ഫുള്ളും തുറന്നിട്ട് പാകിസ്ഥാന് വലിയ രീതിയിൽ വെള്ളപ്പൊക്കം കൊടുത്ത് പണി കൊടുക്കാൻ പറ്റിയ സാഹചര്യം ഇന്ത്യക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അതൊക്കെയാണ് ഇതുകൊണ്ട് തന്നെ ഗുണങ്ങൾ. ഈ ഉടമ്പടി റദ്ദാ റദ്ദാക്കിയത് മൂലം ഇന്ത്യക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. വലിയ വലിയ ഡാം കെട്ടാൻ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് ഡാം കെട്ടാൻ, നമ്മുടെ രാജ്യത്ത് ഡാം ഡാം കെട്ടാൻ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കാലം ഉടമ്പടി ഉണ്ടായിരുന്ന ഒരു ഡാം കെട്ടാൻ പറ്റിയില്ല, വെള്ളത്തെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഇനി വെള്ളത്തിനെ കുറച്ച് കുറച്ച് ശേഖരിച്ച് തടഞ്ഞു നിർത്താൻ പറ്റും എന്നുള്ളൊരു വലിയ കാര്യം തന്നെയാണ്. അത് മാത്രമാണ് ഇപ്പോഴത്തെ മെയിനായിട്ട് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന മെയിൻ കാര്യങ്ങൾ. ഇപ്പൊ സിന്ധു നദിയുടെ സ്കൈവേയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിനാബ് റിവർ, ചിനാബ് റിവറിന്റെ ഭാഗമായിട്ട് ആ റിവറിൽ പല പ്രാവശ്യം ഡാംസ് കെട്ടണം എന്നൊക്കെ ഇന്ത്യ പല പ്രാവശ്യം വിചാരിച്ചിരുന്നതാണ്. അതിന് ഓൾറെഡി ഡാം ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പലയിടത്തായിട്ടും. അപ്പൊ ആ പണികൾ ഇപ്പൊ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളത് ഒരു വേറെ കാര്യം. അപ്പൊ അത് ഇച്ചിരി ഫാസ്റ്റായിട്ട് നടക്കുന്നത് താമസിയാതെ ഡാം കെട്ടിത്തീർന്ന് പറയുന്നത്. അപ്പൊ അതങ്ങനെ ഫാസ്റ്റായിട്ട് ചെയ്യാനുള്ള കാരണമൊക്കെ ഇനിയിപ്പോ ഇത്രയും കാലം ആ ഉടമ്പടി ഉണ്ടായിരുന്ന നിലവിൽ അപ്പൊ ആ ഡാം ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റി ചെയ്യാതെ പിടിച്ച് നിർത്തിക്കായിരുന്നു. ഇനിയിപ്പോ ആ ഉടമ്പടി റദ്ദാക്കിയാലോ ഇനിയിപ്പോ ആരെ പേടിക്കാതിരിക്കണം, നമുക്ക് ഉടമ്പടി കരാറിലൊന്നുമില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് ഡാം കെട്ടാൻ രീതിയിലാണ് പോകുന്നത്. അങ്ങനെ ഡാം കെട്ടിക്കഴിഞ്ഞാൽ വെള്ളം ഫുള്ളായിട്ട് പിടിച്ചു നിർത്താൻ നമുക്ക് കുറച്ചൊക്കെ പറ്റും, കുറേയൊക്കെ വെള്ളം അവർക്ക് കൊടുക്കാതെ പിടിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ അവർക്ക് വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവും. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, അവർക്ക് ഓൾറെഡി അവരുടെ എയ്റ്റി പെർസെൻറ്റേജ് പോപ്പുലേഷൻ ഫുള്ളും താമസിക്കുന്നത് ആ ഒരു ഏരിയയിലാണ്. എന്നുവെച്ചാൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ആശ്രയിക്കണം ആശ്രയിക്കണം ഈ വെള്ളത്തെയാണ്. അപ്പോൾ വെള്ളമില്ലാതെ പറ്റില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ജലമാണ് എല്ലാത്തിനും മെയിൻ ആയിട്ടുള്ള കാര്യം. എല്ലാ കൃഷിക്കാരും പ്രകൃതിക്ക് എന്തിനാ എന്താവശ്യത്തിനാണ് വാട്ടർ ആവശ്യമുണ്ട്. അപ്പോൾ വാട്ടർ അവിടെ കിട്ടാതെ കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നമാവും. അത് ജനങ്ങൾ ഒരുപാട് ദുരിതത്തിൽ ആഴ്ത്താൻ സാധ്യത കൂടിയ സംഭവം കൂടിയാണ്. അപ്പോൾ ഈ താമസിയാതെ ഡാം ഡാം ഇനി എപ്പോൾ ഇന്ത്യക്ക് ഫാസ്റ്റായിട്ട് കെട്ടിത്തീർക്കാം ആണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഫാസ്റ്റായിട്ട് ഇന്ത്യ അതിന് മൂവ് ചെയ്ത് തുടങ്ങി, ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ വന്ന് ഓൾറെഡി യു എ അടുത്തും മിഡിൽ ഈസ്റ്റുള്ള രാജ്യങ്ങളടുത്തൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി പാകിസ്ഥാൻ ചെയ്യാൻ കാരണം ചെയ്യുന്നു പറയാൻ കാരണം എന്താണെന്നുള്ള അവരുടെ തെളിവ് ഓൾറെഡി ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. രണ്ട് പാകിസ്ഥാനെ ഓൾറെഡി അറ്റാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പാകിസ്ഥാനികൾ രണ്ടുപേരും പാകിസ്ഥാനികളാണ്. കൂടാതെ ഇതിൽ ഒരുപാട് ലഷ്കർ തായ്ബ ലഷ്കർ തായ്ബ ഈ പാകിസ്ഥാനിലുള്ള തീവ്രവാദ സംഘടനയാണ്. അപ്പോൾ അവരാണ് ഇത് ചെയ്തതെന്നുള്ള കാരണം ഇന്ത്യ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ നമ്മുടെ യു എ എടുത്താലും സൗദി അറേബ്യ എടുത്താലും യു എസ് എടുത്താലും ഫ്രാൻസിനെടുത്താലും ജപ്പാൻ എടുത്താലും എല്ലായിടത്തും എല്ലാവരെയും എല്ലാ ആളുകളെയും വിളിച്ച് അവരുടെ അടുത്തുള്ള രാജ്യത്തുള്ള തലവന്മാരെ എല്ലാ ആളുകളെയും വിളിച്ച് ഇന്ത്യ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവരാണ് ചെയ്യാൻ കാരണമെന്ന് പറയാൻ കാരണം ഇന്ത്യ തീർത്തും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ മെയിൻ റീസൺ എന്താണെന്ന് ഇന്ത്യ ഉറപ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് കാരണം എന്താണെന്ന് തെളിവുകളുണ്ട്. തെളിവുകളില്ലാതെ വെറുതെ ഇന്ത്യ പറയുകയല്ല ചെയ്യുന്നത്, തെളിവുകളുണ്ടെന്ന് ഇന്ത്യ തീർത്തും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മെയിനായിട്ട് ഇതുപോലെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ള രാജ്യം, സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നതുപോലെ പാകിസ്ഥാൻ ഞങ്ങൾ വീണ്ടും ഇതാക്കാൻ കാരണവും പാകിസ്ഥാന് ഇനി വെള്ളത്തിൻ്റെ ഇത് കൊടുക്കൂലെന്ന് ആ ഒരു ഉടമ്പടി നമ്മൾ റദ്ദാക്കണമെന്ന് പറയാൻ കാരണം എന്താണെന്നുള്ളത് ഇന്ത്യ തുടരെ തുടരെ അവരെ എല്ലാവരും അറിയിച്ച് എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മെയിൻ കാര്യങ്ങൾ. പിന്നീട് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു പുതിയൊരു റൂമർ വന്നിട്ടുണ്ടെന്ന് സംബന്ധിച്ചാൽ ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാന് വെള്ളം കൊടുക്കുന്നില്ല, സിന്ധു നദി വഴിയുള്ള വെള്ളം കൊടുക്കുന്നില്ല എന്നാണെങ്കിൽ ചൈന അതിനെതിരായിട്ട് അവിടെ നിന്ന് തന്നെ ബ്രഹ്മപുത്ര നോർത്ത് ഈസ്റ്റിലൊക്കെ നമ്മുടെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൊക്കെ വെള്ളം ഏറ്റവും കൂടുതൽ കിട്ടുന്നതും ആശ്രയിച്ച് ജീവിക്കുന്നതും ബ്രഹ്മപുത്ര നദിയിൽ നിന്ന് വരുന്ന വെള്ളത്തിനാണ്. അപ്പോൾ ആ ബ്രഹ്മപുത്ര നദിയിൽ വെള്ളം ചൈന ഇന്ത്യക്ക് കൊടുക്കൂല, ചൈന അത് തടഞ്ഞു നിർത്താൻ വേണ്ടി പോവാണെന്നുള്ളൊരു റൂമർ ഉണ്ടാക്കിയിട്ടുണ്ട്, പുറത്തിട്ടുണ്ട്. അത് ആരോ ഇന്ത്യക്കെതിരെ ഇന്ത്യ ഒന്ന് പേടിക്കാൻ വേണ്ടി, അത് ഇന്ത്യ ഒന്ന് പേടിച്ച് കാണാൻ വേണ്ടി ആരോ പറഞ്ഞു വിട്ട സംഭവമാണ് ഇതുപോലെ വെള്ളത്തെ. കാരണം അവിടെ നിന്ന് തന്നെ വെള്ളത്തിൽ വെച്ചിട്ടാണ് നോർത്ത് ഈസ്റ്റിലുള്ള ഫിഷിംഗ് ആയാലും ഫാമിംഗ് ആയാലും അതുകൂടാതെ എല്ലാ കാര്യങ്ങളും ആശ്രയിച്ച് അവിടുത്തെ ജനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആ വെള്ളത്തിലാണ്. അപ്പോൾ അത് ചൈന തടഞ്ഞു നിർത്തി കഴിയുമ്പോൾ ഇന്ത്യക്ക് വലിയ പണിയാവുന്ന രീതിയിൽ നൈസിന് ചൈന ചൈന തൂണ്ടിടാൻ വേണ്ടിയാണോ അതോ ഇന്ത്യയെ പേടിപ്പിക്കാൻ വേണ്ടിയാണോ എന്തിനാണ് അറിയാൻ പാടില്ല. ആരോ അങ്ങനത്തെ റൂമർ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ റൂമർ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഇന്റർനെറ്റിൽ എല്ലായിടത്തായിട്ട്. പക്ഷേ ശരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ശരിക്കും ഒന്ന് അന്വേഷിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ ഒരു സംഭവം ചൈനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതൊരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസും കൂടിയാണ്. ഇന്റർനാഷണൽ ആയിട്ട് പാകിസ്ഥാൻ ഇങ്ങനെ ഇന്ത്യ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൂടാതെ പാകിസ്ഥാൻ്റെ ഉള്ളിലും വേറെ പ്രശ്നമുണ്ട്. ബലോചിസ്ഥാൻ ഇപ്പോൾ എല്ലാവരും കേട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബലോചിസ്ഥാൻ പാകിസ്ഥാനിലെ ഒരു പകുതിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഓൾമോസ്റ്റ് അവർക്ക് പാകിസ്ഥാൻ രാജ്യം വേണ്ട, അവർ സെപ്പറേറ്റ് പോകാൻ ശ്രമിക്കാവുന്ന രീതിയിൽ അവർ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിന് അതിനു വേണ്ടിയുള്ള പല സമയത്ത് പല പ്രാവശ്യം ഒരുപാട് അറ്റാക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. അവരൊരു പ്രാവശ്യം ഒരു ട്രെയിനെ ഫുള്ളായിട്ട് ഹൈജാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ വീണ്ടും പാകിസ്ഥാൻ ആർമിക്കെതിരെ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയം ഈ പ്രശ്നമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ ഇന്റേണലായിട്ട് പാകിസ്ഥാൻ്റെ ഉള്ളിലും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും പാകിസ്ഥാന് അങ്ങ് ആർമിനെതിരെ അറ്റാക്ക് ചെയ്യുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തത് വലിയ രീതിയിൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുക. പാകിസ്ഥാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും തകർന്നു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഒരു രാജ്യത്ത് വരുന്ന പ്രശ്നത്തെക്കാളും കൂടുതലായിട്ട് അവർ ഇന്റേണലായിട്ട് ഓൾറെഡി അവർക്ക് ഉള്ളിൽ പ്രശ്നം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് പാകിസ്ഥാൻ ഈ ഇന്ത്യയിൽ നിന്ന് വരുന്ന വരുമാനങ്ങളൊക്കെ ഇല്ലാതാക്കാണ്ട് ഈ എയർ സ്പേസ് കട്ടാക്കിയതൊക്കെ ചെയ്തത്. അപ്പോൾ എല്ലാം കൊണ്ടും പാകിസ്ഥാന് ശരിക്കും പറഞ്ഞാൽ ഒരു പണിയിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതെല്ലാം കൂടാതെ ഓൾറെഡി ഇന്റർനാഷണൽ വേറൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ലണ്ടനിൽ പാകിസ്ഥാൻ എംബസിയുടെ ഫ്രണ്ടിൽ ഇന്ത്യൻ അവിടെ ഇന്ത്യൻ വംശജർ പോയിട്ട് സമരം ചെയ്യുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇന്നോട് അറ്റാക്ക് ചെയ്യുന്നുണ്ടുള്ള ഇന്ത്യൻ എന്നുള്ള ന്യൂസ് വന്ന ശേഷം അവർ സമരം ചെയ്ത് അതിനെതിരെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പാകിസ്ഥാൻ എംബസിക്കെതിരെ എംബസിയിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ എംബസിയിൽ നിന്ന് ആളുകളേക്ക് ഇറങ്ങി വന്നിട്ട് അവർക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്, നിങ്ങൾ ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല. അവർ അങ്ങനെ പറയുന്നു. അവർ വേറെ രാജ്യം വേറൊരു രാജ്യത്താണ് നിൽക്കുന്നത്, ലണ്ടനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ ലണ്ടനിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് അങ്ങനെ പറയായിരുന്നു. പക്ഷെ അവർ അത് വിട്ടിട്ട് അവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റേ അഭിനന്ദൻ അഭിനന്ദൻ മറ്റേ മേജറിനെ പിടിച്ചു വെച്ചിട്ട് പാകിസ്ഥാൻ ഇതാക്കിയത് ഉപദ്രവിച്ചായിരുന്നല്ല പാകിസ്ഥാനിലെ ജനങ്ങൾ. അപ്പോൾ അതിനൊക്കെ വെച്ച് പാകിസ്ഥാൻ നൈസായിട്ടൊന്ന് ആക്കി വിട്ടിരിക്കണം വെച്ചാൽ എന്താ വെച്ചാൽ ഇന്ത്യൻ അവിടെ സമരം ചെയ്ത ഇന്ത്യക്കാരെ എല്ലാവരും ഒന്ന് ഒന്ന് വെറുപ്പിച്ച രീതിയിൽ സംസാരിച്ച് വിട്ടിരിക്കുകയാണ് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് ശരിക്കും പാകിസ്ഥാൻ ചെയ്ത മണ്ടത്തരം കൂടിയാണ്. അവർക്ക് അങ്ങനെ ചെയ്യാതെ അത് അവർ പറയായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞ് ഒഴിവാക്കിയിട്ട പ്രശ്നം തരുന്നായിരുന്നു. അവർ ഈ മേജർ അഭിനന്ദനെ കുറിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല അവിടെ വെച്ചിട്ട്. അവർ അതിനെക്കുറിച്ച് ഒരു സംസാരം ഉണ്ടാക്കി വിട്ട് അതിനെക്കുറിച്ച് ചെറിയ പ്രശ്നം അവിടെ ലണ്ടനിൽ പ്രശ്നം ഉണ്ടാക്കി വിട്ടിട്ട് അവർ അവരുടെ ബാർഡർ ഉണ്ടാക്കി കയറി പോകണം ചെയ്ത് അതൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ സോഷ്യൽ മീഡിയ ഫുള്ള് നമ്മളിപ്പോൾ ഇന്ത്യ ഇന്ത്യയിൽ അറ്റാക്ക് ചെയ്യുന്നതിനെതിരെ എല്ലാവരും പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യണം, പാകിസ്ഥാൻ ഇല്ലാതാക്കണം, പാകിസ്ഥാനെതിരെ വാർ അനൗൺസ് ചെയ്യണം, പാകിസ്ഥാനെ നശിപ്പിച്ചാണെന്ന രീതിയിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ എല്ലായിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശരിക്കും ഇങ്ങനെ ഇപ്പോൾ ഇന്ത്യ അറ്റാക്ക് ചെയ്യണം അറ്റാക്ക് ചെയ്യണം നല്ലതാണെന്ന് വെച്ചാൽ നല്ലതാണ്. കാരണം മെയിനായിട്ടും ഇപ്പോൾ പാക് എല്ലാവർക്കും അറിയാം യു എസും ചൈനയും തമ്മിലുള്ള പ്രശ്നം കാരണം എല്ലാ രാജ്യം യു എസ് ചൈനയിലുള്ള മെയിനായിട്ടുള്ള എല്ലാ വലിയ വലിയ ബിസിനസ് കമ്പനികളും ചൈന വിട്ട് പോകാൻ നിൽക്കുകയാണ്. കാരണം ഇൻഡയറക്റ്റായിട്ട് ഇപ്പോൾ ഡയറക്റ്റായിട്ട് അവിടുത്തെ ബിസിനസ് ബാധിക്കുന്നില്ലെങ്കിലും ഇപ്പോൾ ട്രംപും യു എസും തമ്മിൽ ചൈനയും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും അവിടെയുള്ള ബിസിനസ്സൊക്കെ ഇപ്പോൾ ആപ്പിളൊക്കെ അവിടെ നിന്നുള്ള ചൈനയിലുള്ള അവരുടെ ബിസിനസ് ഫുള്ളും വിഡ്രോ ചെയ്ത് ഇന്ത്യയിൽ അവരുടെ അസംബ്ലിംഗ് എല്ലാം ഇന്ത്യയിലാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ താമസിയാതെ ഫ്യൂച്ചറിൽ ഏറ്റവും കൂടുതൽ എല്ലാ പ്രോഡക്ട്സ് ആയാലും മേഡ് ഇൻ ചൈന എന്ന് മാറിയിട്ട് മേഡ് ഇൻ ഇന്ത്യ ആവും. കാരണം എല്ലാം ഇന്ത്യയിലേക്ക് മാ ഷിഫ്റ്റ് ചെയ്യാനുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആപ്പിൾ അടക്കമുള്ള എല്ലാ വലിയ വലിയ കമ്പനികളും. ആ ഒരു സമയത്ത് ഇന്ത്യ ഇപ്പോൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഇന്ത്യ ഇപ്പോൾ വാറിലിരിക്കുന്ന ഒരു രാജ്യം മാറും. വാറിലിരിക്കുന്ന രാജ്യം മാറിക്കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ വേറെ വലിയ വലിയ ബിസിനസ്സേഴ്സോ ഇൻവെസ്റ്റേഴ്സോ ആരും ഇന്ത്യയിലേക്ക് വരാത്ത അവസ്ഥയെ മാറും. അതും കൂടി കണക്കിലെടുത്താണ് ഇപ്പം മാക്സിമം ഇന്ത്യ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ കാരണം കൂടിയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി മാറാൻ ചാൻസ്. ഇന്ത്യക്ക് വരാൻ പോകുന്ന വലിയൊരു സാമ്പത്തിക നേട്ടമാണ് ഇല്ലാതാകാൻ പോകുന്നത്. അത് മുൻകൂട്ടി ചിലപ്പോൾ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഈ തീവ്രവാദികൾ ഇപ്പോൾ ഇന്ത്യയിൽ അറ്റാക്ക് ചെയ്ത് പ്രശ്നമാക്കിയത്, ഇന്ത്യ ഒന്ന് ഇന്ത്യയെ ഒന്ന് ഇതാക്കിയിടാൻ വേണ്ടിയിട്ട് ചെയ്തത്. പക്ഷേ എന്നാലും ഇന്ത്യ ഇപ്പോഴും അറ്റാക്ക് ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷേങ്കിലും അവർ ചൈനക്കെതിരെ ഇങ്ങനത്തെ ആക്ഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഒരു വാർ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് ആയിട്ടില്ല എന്നുള്ളൂ. അല്ല, ചൈനക്കെതിരല്ല, പാകിസ്ഥാനെതിരെയുള്ള ഓരോ കാര്യം ചെയ്യുന്നുള്ളൂ. ഒരു വാർ അറ്റാക്ക് ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ വാർ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ നട ചെയ്യാൻ നടക്കാതിരിക്കണം നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അങ്ങനെ നടന്നാൽ ഇന്ത്യക്ക് വരുന്ന ഒരുപാട് ബെനിഫിറ്റ്സ് ഇല്ലാതാവും. ഓൾമോസ്റ്റ് എല്ലാ എല്ലാ വലിയ വലിയ കമ്പനികളും ഹെഡ് ഹെഡ് ഓഫീസുകളൊക്കെ ഇന്ത്യയിലേക്ക് മാറ്റാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അവരുടെ അസംബ്ലിംഗ് ആയും അവരുടെ മാനുഫാക്ചറിംഗ് ആയാലും ഇന്ത്യയിലേക്ക് മാറ്റാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ചൈന എന്നത് ചൈനയും യു എസ് തമ്മിലുള്ള ബിസിനസ് പ്രശ്നമായതിൻ്റെ പേരിൽ എല്ലാവരും അവിടെ നിന്ന് പോരാൻ നോക്കുന്നത്. അപ്പോൾ പോരുമ്പോൾ അവിടുത്തെ എല്ലാവരും നോക്കുന്ന അടുത്ത രാജ്യം ഇന്ത്യയാണ്. ആ ഒരു സമയത്ത് ഇന്ത്യയിൽ ഇങ്ങനെ പ്രശ്നമായി കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് ഒരുപാട് വരുന്ന ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതാവും ചെയ്യുന്നത്. ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ആവാൻ ചാൻസ് കൂടുതലാണ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ഇപ്പോൾ ഓൾ പാർട്ടി എല്ലാ പാർട്ടി ജന എല്ലാവരും വിളിച്ച് ഒരു മീറ്റിംഗ് നടത്താൻ മെയിൻ കാരണം ഇതും കൂടി ഇതും കൂടി ആക്കിയാണ് മെയിനായിട്ടും. കാരണം ഇന്ത്യയിലേക്ക് വരുന്ന ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതാവും, ഇന്ത്യയുടെ ബിസിനസ് ഇല്ലാതായി കുറഞ്ഞു പോകും. അപ്പോൾ ഇന്ത്യക്കുള്ള സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ആവാൻ ചാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യ സാമ്പത്തികമായി തളർന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു അറ്റാക്ക് സ്റ്റാർട്ട് പെട്ടെന്ന് സ്റ്റാർട്ട് ആയാൽ ഇൻവെസ്റ്റേഴ്സൊക്കെ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് പിൻവലിച്ച് ഇറങ്ങി പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി ഇന്ത്യ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇന്ത്യ ഒറ്റയടിക്ക് ഇപ്പോൾ എടുത്ത് അവർ നമ്മൾ അടിച്ചു വന്ന് ഓൺ സ്പോട്ട് തിരിച്ചടിക്കാൻ ശ്രമിക്കാതെ മാക്സിമം ഇന്ത്യ അതിനെ ഇത് ലോങ് ടൈമിലേക്ക് ഈ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ലോങ് ടൈമിലേക്ക് പാകിസ്ഥാൻ നമ്മളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ വാട്ടർ ട്രീറ്റിൽ കൈവച്ചത്, ഈ വെള്ളത്തിന് ഉടമ്പടി നിർത്താൻ കാരണം പ്ലാൻ ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളത്തിന് ഉടമ്പടി നിർത്താക്കി സ്ഥിതിക്ക് പാകിസ്ഥാൻ ശരിക്കും ജലത്തിന് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇന്ത്യനെ വിചാരിച്ച ഓൺ സ്പോട്ടിൽ നിർത്താതിരിക്കാൻ പാകിസ്ഥാന് പണിയാവുന്നുള്ള പേടിയാവും പാകിസ്ഥാന്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി അവർ നമ്മളെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അവർ നമ്മൾ നമ്മളെ പ്രശ്നം നമുക്കെതിരെ പ്രശ്നങ്ങൾ വരാ ഉണ്ടാക്കാതിരിക്കാനും നമ്മളെ അറ്റാക്ക് ചെയ്യാതിരിക്കാനും പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ചെയ്യണം നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. ലോങ് ടൈമിലേക്കുള്ള അറ്റാക്കാണ് ഇല്ലാതാവേണ്ടത്. അല്ലാതെ പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ അടിച്ചുകൊണ്ട് തിരിച്ചടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി ഒരാൾ നമ്മൾ അടിക്കാനേ പാടില്ല എന്നാണ് ഇന്ത്യ ചെയ്യുന്നത്. അതാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത് ഇപ്പോഴത്തെ മെയിൻ കാര്യം. അതുകൊണ്ട് തന്നെ വാറ് മാക്സിമം ഇല്ലാതാവട്ടെ എന്നാണ് ഇപ്പോൾ എല്ലാ എക്സ്പേർട്ടും ഇന്ത്യയിലുള്ളവരൊക്കെ പറയുന്നത് മെയിനായിട്ട്. കാരണം വാർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ക്രാഷാവും. ഇപ്പോൾ റഷ്യ യുക്രൈൻ നമുക്ക് എടുത്തു നോക്കി അറിയാൻ പറ്റും. റഷ്യ വലിയ രാജ്യമാണ്, യുക്രൈൻ ചെറിയ രാജ്യമാണ്. ബലം കൊണ്ട് റഷ്യ വലുത് തന്നെയാണ്. അപ്പോൾ റഷ്യ വിചാരിച്ചാൽ യുക്രൈൻ ഫുൾ ഇല്ലാതാക്കാൻ പറ്റും. പക്ഷെ എങ്ങനെ എന്നാൽ പോലും റഷ്യയുടെ ഓൾമോസ്റ്റ് സ്റ്റോക്ക് മാർക്കറ്റ് കുറേയൊക്കെ ക്രാഷായി പോയിട്ടുണ്ട്. മെയിൻ അത് നിങ്ങളെല്ലാം കണ്ടാണ്, ന്യൂസിലൊക്കെ പലരും കണ്ടാണ്. കാരണം വെച്ചാൽ മെയിനായിട്ട് ഈ അറ്റാക്ക് വാറട്ടെ വാർ തന്നെ വാറെന്ന സംഭവം തുടങ്ങിയ ഒരു രാജ്യത്തെ നിലനിൽപ്പില്ലാത്ത അവസ്ഥ ആയിരിക്കും. അത് എന്ന് വേണമെങ്കിലും ആ രാജ്യം ഇല്ലാതാവാൻ ചാൻസ് കൂടാന്നുള്ള പേടി കാരണം ഇൻവെസ്റ്റേഴ്സൊക്കെ അത് പിൻ പിൻവാങ്ങി പോകും. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയും ഒറ്റയടിക്ക് തിരിച്ചടി അറ്റാക്ക് ചെയ്യാതെ ലോങ് ടൈമിലേക്കുള്ളൊരു പരിഹാര മാർഗം എന്ന രീതിയിൽ, ലോങ് ടൈമിലേക്ക് ഒരു പണി കൊടുക്കുന്ന രീതിയിലാണ് ഈ indus water treaty കൈവച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും താമസിയാതെ ഇന്ത്യ ഫുള്ളായിട്ട് തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ പാകിസ്ഥാൻ നല്ലൊരു അടിയായി പോകും. പിന്നെ പാകിസ്ഥാൻ ഇന്ത്യ കെഞ്ചി നിൽക്കേണ്ട ഒരു അവസ്ഥയായി മാറാൻ ചാൻസ്. ഇന്ത്യ അതിനാ പ്ലാൻ ചെയ്യുന്നത്, അല്ലാതെ തിരിച്ചടിക്കാൻ വേണ്ടി ഇന്ത്യ പ്ലാൻ ചെയ്യുന്നില്ല. അങ്ങനെ പ്ലാൻ ചെയ്യാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ബൈ ഫ്രം ആർജഗസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. ഞങ്ങൾ ഞാൻ നമുക്ക് മനസ്സിലായ എന്തൊക്കെയാണ് നമ്മൾ വീണ്ടും ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾക്കായത് എന്തൊക്കെ മനസ്സിലായെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. ബൈ.